Jacob Autos-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് വെള്ളിമൂങ്ങകളാണ് നമ്മുടെ ഒരു പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്, പന്ത്രണ്ട് മോഡലുണ്ട്, പതിനേഴ് മോഡലുണ്ട്. ഈ വണ്ടികളാണ് നമ്മളൊന്ന് പരിചയപ്പെടുന്നത്. ഇത് കൂടാണ്ട് നമുക്ക് വേറെ ഗുഡ്സ് വണ്ടികളും കുറച്ചധികം വണ്ടികളുണ്ട്. അപ്പൊ എല്ലാ വീഡിയോ വണ്ടികളെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമുക്ക് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ആദ്യത്തെ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡല് പതിനഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന വെള്ളിമൂങ്ങയാണ്. സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്. പതിനഞ്ച് മൂന്നാം മാസമാണ് രജിസ്ട്രേഷൻ വരുന്നത് ഈ വാഹനത്തിന്. ഇന്ന് നമ്മൾ വീഡിയോ ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടായി നമ്മൾ കാണുന്നത്. പുതിയ ടെസ്റ്റ് ഒരു വർഷത്തേക്കുള്ള വണ്ടിയാണ്. ലൈഫ് ടാക്സ് അടച്ച വണ്ടിയാണ്. ഇൻഷുറൻസ് വരാൻ പോകുന്ന ഇൻഷുറൻസ് നമുക്ക് പുതിയത് അടച്ചിട്ട് ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് ഈ വണ്ടി ഫിനാൻസ് അവൈലബിൾ ആണ്. നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഈ വണ്ടിക്ക് ലോൺ ചെയ്ത് തരാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. പതിനേഴ് മോഡൽ സെൻസർ ഉള്ള വണ്ടിയാണ് ഈ വാഹനം വരുന്നത്. നിലവിലെ എല്ലാ പേപ്പർ ഭാഗങ്ങളും ക്ലിയർ ആയിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. സൈഡില് ഷട്ടർ ആണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ടുള്ളത് ഇതേപോലെ ഷട്ടറായിട്ടാണ് ഈ വണ്ടി ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും അങ്ങനെ ചെയ്തിട്ടുണ്ട് വണ്ടിയുടെ. പതിനേഴ് മോഡൽ വണ്ടിയാണ്. കെ എൽ ഫൈവ് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് പറഞ്ഞതുപോലെ ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന വാഹനമാണ്. പിന്നെ അടുത്ത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. മോഡൽ കുറഞ്ഞ് വില കുറഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വെള്ളിമൂങ്ങയാണ്. പച്ച കളറിൽ വരുന്ന വണ്ടി. നിലവിലൊരു ആറ് മാസത്തേക്ക് എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. ടാക്സിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് ലൈഫ് ടാക്സ് ഇല്ല, കൊല്ല ടാക്സ് ഉള്ള വണ്ടിയാണ്. ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതിന് നമുക്ക് ഫിനാൻസും കാര്യങ്ങളും കിട്ടാൻ ചാൻസ് കുറവാണ്. നമുക്ക് സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ നമുക്ക് പകുതി പൈസ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ് ഇത്. അപ്പൊ നമുക്ക് അടുത്ത് വരുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടി, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബജാജിന്റെ കോമ്പാക്ട് സി എൻ ജി വണ്ടിയാണ്. നമ്മളിവിടെ തൃശ്ശൂർ മോഡൽ എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്. പോളോ വെച്ച് ഇന്നർ ടോപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വാഹനം നമ്മള് നിലവിലെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഇരുപത്തിനാല് മോഡല്, ടെസ്റ്റ് രണ്ട് കൊല്ലത്തേക്കുള്ള ടെസ്റ്റ്, ഇനി ഒരു വർഷം കൂടി ബാക്കിയുള്ള വാഹനമാണ്. ഇൻഷുറൻസ് മുടക്കമുള്ളത് നമ്മൾ പുതിയത് എടുത്തു കൊടുക്കും. അപ്പോൾ വെറും പതിനായിരം രൂപ ഉണ്ടെങ്കിൽ പതിനേഴായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടി നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പതിനായിരം രൂപ മാത്രം നമുക്ക് ഡൗൺ പേയ്മെന്റ് മതി. ഈ വാഹനം നമുക്ക് ലോൺ ചെയ്ത് കൊണ്ടുപോകാം. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില. ഇരുപത്തിനാല് മോഡൽ വണ്ടി. പിന്നെ നമുക്ക് കുറച്ച് വണ്ടികളുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത് വരുന്ന ഒരു ഗുഡ്സ് വണ്ടിയാണ്. മഹേന്ദ്രയുടെ ജീത്തോ ഗുഡ്സ് എക്സ് സെവൻ പതിനാറ്, ആറര അടി പെട്ടി വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണിത്. ഇത് വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ നിലവിൽ ക്ലിയർ ആണ്. പ്ലെയിൻ ഷീറ്റ് കൊണ്ട് ഇതിന്റെ പെട്ടി ചെയ്തിരിക്കുന്നതാണ്. അതാണ് വണ്ടിക്ക് ഗ്രില്ലില്ലാത്തത്. ഷീറ്റ് ഫുള്ള് പ്ലെയിൻ ഷീറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. തുരുമ്പും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കുറവാണ്. വാഹനം നല്ല സ്ട്രോങ് ആയിട്ട് പണിതിട്ടുള്ള വണ്ടിയാണ്.
ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില. നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് അവൈലബിൾ ആണ്. നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം കേരളത്തിൽ എവിടെയായാലും നമുക്ക് ലോൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജീത്തോന്റെ ആറര അടി പെട്ടി വണ്ടി. അപ്പൊ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആപ്പയുടെ കൂട് വണ്ടിയാണ്. കമ്പനി ഓൾറെഡി ക്ലോസ്ഡ് ആയിട്ട് വരുന്ന വണ്ടിയാണ്. പതിനാറ് മോഡൽ വാഹനമാണ്. പേപ്പർ വാഹനമൊക്കെ ക്ലിയർ ആണ്. ആറാം മാസം ടെസ്റ്റ് ഇൻഷുറൻസ് വരും, എട്ടാം മാസം ടെസ്റ്റ്, ടാക്സ് ഡിസംബറിൽ. എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്, കൂട് വണ്ടിയാണ്. ഈ വാഹനം നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് പതിനാറ് മോഡൽ അതിന്റെ പേരിൽ. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ ചെയ്യാം. പിന്നെ നമുക്ക് ഇനി അടുത്തുള്ള ഒരു ചെറിയ വണ്ടിയാണ്, ഒരു പ്രൈവറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ പുതിയ ടെസ്റ്റ് ചെയ്ത പിയാജോന്റെ ആപ്പെ പ്രൈവറ്റ് വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. പേപ്പർ വാഹനമൊക്കെ ക്ലിയർ ആണ്. സാധാരണ വണ്ടി പ്രൈവറ്റ് യൂസിനൊക്കെ പറ്റുന്ന ഒരു വണ്ടിയാണ് ഇത്. പിന്നെ ഇനി നമുക്ക് അടുത്തത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് എൽ ഡി ആണ്. ഇത് പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, പേപ്പർ വാഹനമൊക്കെ ക്ലിയർ ഉള്ള വണ്ടി. സെക്കൻഡ് ഓണറാണ് നിൽക്കുന്നത്. പെട്ടി വണ്ടിയിൽ ഓണർഷിപ്പും കാര്യങ്ങളൊന്നും വലിയ കാര്യമുള്ള കേസല്ല, എന്നാലും നമ്മൾ പറയണ രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. ഷീറ്റ് ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പതിനെട്ട് മോഡൽ ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. എല്ലാ പേപ്പറും പുതിയതാക്കിയിട്ടുള്ള വണ്ടിയാണ്. ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെയായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന മഹേന്ദ്രയുടെ സുപ്രോണ്. സുപ്രോന്റെ മാക്സി ട്രക്ക് ടി സിക്സ് വരുന്ന വണ്ടിയാണ്. A C power steering front ലീഫായിട്ട് വരുന്ന വണ്ടിയാണ്. ഷീറ്റ് അടിച്ചിട്ടുണ്ട്, കാരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, സിംഗിൾ ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് പുതിയത് അടച്ച് രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. എ സി വർക്കിംഗ് ആണ്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു അമ്പത് ശതമാനത്തിന്റെ മുകളിലെല്ലാം കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷീറ്റ് ചെയ്തിട്ടില്ല, ഗ്രില്ലും കാരിയറും എല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. കെ നാൽപ്പത്തെട്ടില് വടക്കാഞ്ചേരി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ് ഇത്. വെറും മുപ്പത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും. കേരളത്തിൽ എവിടെയായാലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. പത്തൊമ്പത് model Supro maxi truck T six വണ്ടി. നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. മുപ്പത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മഹേന്ദ്രയുടെ ജീത്തോ പ്ലസ് വാഹനമാണ്. നിലവിലെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. നവംബർ വരെ പേപ്പറൊക്കെ ലൈവാണ്. വണ്ടി ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. പെയിന്റിങ് ഗ്രില്ല് വർക്ക് ചെയ്തു, പെയിന്റ് ചെയ്തു. ഇനി നമ്പർ ബോർഡും കാര്യങ്ങളും ചെറിയ രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്തു തരും. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. മുപ്പതിനായിരം രൂപയുടെ താഴെ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം വണ്ടിയാണ്. പേപ്പറൊക്കെ ലൈവുള്ള വാഹനമാണ്. കേരളത്തിൽ എവിടെയായാലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഗ്രില്ല് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ജീത്തോന്റെ എക്സ് സെവൻ പതിനാറ് ആറര അടി പെട്ടി വരുന്ന വാഹനമാണ്. കെ നാൽപ്പത്തി ആറ് രജിസ്ട്രേഷനിൽ Guruvayur R T office second ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്. പേപ്പർ വാഹനങ്ങളെല്ലാം ക്ലിയർ ആണ്. ഒന്നര വർഷം ടെസ്റ്റ് ഉണ്ട്, ഇൻഷുറൻസിന് ടൈം ഉണ്ട്, ടാക്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. ഇത് നമുക്ക് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് ഇരുപതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം എവിടെയായാലും നമുക്ക് ലോൺ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അടിച്ചിട്ടുണ്ട്, ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, ടയർ ഭാഗങ്ങളൊക്കെ ഒരു എൺപത് ശതമാനത്തിന്റെ മുകളിൽ കണ്ടീഷനുള്ള വാഹനമാണ്. വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനെ തട്ടുമുട്ടും കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. പിന്നെ ഈ മഴയൊക്കെ അതിന്റെ പേരിലാണ് ഒന്ന് കഴുകാണ്ട് വൃത്തികേടായിട്ട് അങ്ങനെ വാഹനങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ മാക്സിമം പ്ലസ് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, പേപ്പർ വാഹനമൊക്കെ ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. നിലവിൽ വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. മഹേന്ദ്രയുടെ മാക്സിമം പ്ലസ് വണ്ടിയാണ്. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില. ഈ വാഹനം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷീറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്, വേറെ ആക്സിഡന്റും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് സൗകര്യം നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ടായിരത്തി പതിനാല് മോഡൽ മാക്സിമം പ്ലസ് വാഹനം നമുക്ക് എവിടെയായാലും നമുക്ക് ലോൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ദോസ്തിന്റെ L S model power steering വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഒരു വർഷത്തിന്റെ താഴെ പത്ത് മാസം വരെ നമുക്ക് ഡേറ്റ് ഉള്ള വണ്ടിയാണ്. മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബോഡിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു രണ്ട് ടയർ ഒരു എൺപത് ശതമാനം കട്ടയുണ്ട്, രണ്ട് ടയർ ഒരു അമ്പത് ശതമാനം അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറുകളും കാര്യങ്ങളാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. നമ്മൾ ചോദിക്കുന്ന പോലെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. പതിമൂന്ന് മോഡൽ ദോസ്ത്, പേപ്പറൊക്കെ ക്ലിയർ. വില ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ പിറ്റേ ദിവസം എടുക്കണം. അന്ന് മഴ അതിൻ്റെ പേരിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഇതേപോലെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. Thank you.